ഹായ് ഫ്രണ്ട്സ്, എല്ലായിടത്തും നല്ല മഴയാണല്ലേ. അപ്പോൾ ഞാൻ രാവിലെ മഴ ഇല്ലേനു, അന്നേരം കോഴികളെ വിട്ടു നോക്കിയപ്പോൾ ഭയങ്കര മഴ, ചോരാത്ത മഴ, പെരുമഴയാണ് ഇവിടെ. അപ്പോൾ ഇതാ കുറച്ച് കോഴികളൊക്കെ കൂട്ടിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഴക്കാലത്ത് കോഴിക്കുട്ടികളെ എങ്ങനെ പിന്നെ ചത്തു പോകാതെ വലുതാക്കി എടുക്കാമെന്നുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ വേനലിലെ മാതിരിയല്ല, മഴയത്ത് നമ്മൾ അട വെച്ചാൽ എല്ലാ മുട്ടകളും വിരിഞ്ഞ് കിട്ടും. വിരിയാനൊക്കെ വിരിയും, പക്ഷേ ഈറ്റങ്ങൾ വലുതായി കിട്ടാൻ വലിയ പാടാണ്. കാരണം തണുപ്പടിച്ചാൽ വേഗം തന്നെ വലിയ ചിറക് തൂക്കി നിന്ന് തൂക്കം വന്ന് ചത്തുപോകും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് കോഴിക്കുട്ടികളെ എങ്ങനെ പരിചരിക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പിന്നെ നമ്മൾ വേനലിൽ കൊടുത്ത പരിചരണമല്ല മഴയത്ത്, രണ്ടും വ്യത്യാസമുണ്ട്, ഫുഡും കാര്യമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോണ മുന്നായിട്ട് ഇതാ ഈ ഒരു കോഴിനെ കൊടുക്കാനുള്ള കേട്ടോ. ഈ ഒരു പുള്ളിപ്പട അട ആയി കഴിഞ്ഞാൽ പൊരുതിയാൽ പിന്നെ ഭയങ്കര പൊരുത്താണ്. വെള്ളം ഒഴിച്ചാലും കൂടി ഇതിൻ്റെ പൊരുത്ത് മാറൂല. ഇതിൻ്റെ അങ്ങേപ്പുറത്തെ ബോക്സിൽ മുട്ട ഇട്ടിട്ട് ഞാൻ ആ ബോക്സ് ഒന്ന് ചെരിച്ച് വെച്ചത്. അപ്പോൾ ഈ ബോക്സിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര പൊരുത്തുള്ള കോഴിയാണ്, നല്ലൊരു പുള്ളിപ്പടയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. മഴക്കാലത്ത് കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് മരുന്നാണിത്, തുളസി. അപ്പോൾ നമ്മളത് ആ തുളസീൻ്റെ ചെടിയൊക്കെ കാറ്റത്ത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2-3 തുളസീൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ തൂക്കം വന്നിട്ട് മരുന്ന് കൊടുക്കണേക്കാട്ടി നല്ല വരുന്ന മുന്നേ തന്നെ മരുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ 3-4 തുളസീൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതാ കഞ്ഞിക്കുറുക്കൽ. നമ്മളെ കഞ്ഞിക്കുറുക്കലൊക്കെ പറ്റ ഉണങ്ങിപ്പോയിനി വേനൽക്ക്, രണ്ടാമത് ഉണ്ടായി വന്നാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു 3-4 ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി അടച്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുത്ത് അതിലൊരു ഇത്തിരി മഞ്ഞപ്പൊടിയും ചേർത്തിട്ടാണ് കോഴിക്കുട്ടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നരാടം കൊടുക്കണം. ഇനി ഇത് കോഴിക്കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഇതാ ഇലയൊക്കെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ കോഴിക്കുട്ടീൻ്റെ വായിലും ഫില്ലറിലാക്കി 5-6 തുള്ളി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള നീരാണ് ഇവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പിന്നെ ഇത് ഒന്നരാടം ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് വെച്ച സമയത്ത് കീരി വന്നിട്ട് ഈ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് 3 കോഴിക്കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ കോഴിക്കുട്ടികൾ വിരിഞ്ഞാൽ തീരെ തണുപ്പടിക്കാത്ത കൂട്ടിൽ വേണം കേട്ടോ ഇവരെ നമ്മൾ നിർത്താനായിട്ട്. ഇപ്പോൾ നമ്മൾ മരക്കൂട്ടിലൊക്കെ ആണെങ്കിലും പിന്നെ നല്ല മുറ്റത്ത് നല്ല മഴ കൊള്ളുന്നിടത്താണെങ്കിലും നമ്മൾ തള്ളക്കോഴി ഉണ്ടെങ്കിലും നമ്മളൊരു ബൾബ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇവർ ഈ ഒരു കൂട്ടിലേക്ക് ബൾബിൻ്റെ ആവശ്യമില്ല, അതാ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മഴ വേനലിൽ കോഴിക്കുട്ടി വിരിഞ്ഞ് കഴിഞ്ഞാൽ 5 ദിവസം കഴിഞ്ഞാൽ തന്നെ ഇലയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അങ്ങനെ കൊടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇലയൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ മഞ്ഞൾ വെള്ളമാണ് കൊടുത്തത്. 3 ദിവസം മഞ്ഞൾ വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലിക്സൺ പൗഡർ കലക്കിയ വെള്ളമാണ് കൊടുക്കുന്നത്. ഇതാണ് വിർബാക്കിൻ്റെ ലിക്സൺ പൗഡർ. ഇത് നമ്മൾ കോഴിക്കുട്ടികൾക്ക് തൂക്കം വന്നാൽ കൊടുക്കണ മരുന്നാണ്. അപ്പോൾ തൂക്കം വരാൻ കാത്തിക്കണ്ട, അതിൽ മുന്നേ തന്നെ ഇത് ലേശം ഒരു നുള്ള് വെള്ളത്തിലിട്ട് കലക്കിയിട്ട് ഇവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം മഞ്ഞൾ വെള്ളമാണെങ്കിൽ ഒരു ദിവസം ലിക്സൺ പൗഡറിൻ്റെ വെള്ളം, ഒരു ദിവസം തുളസിയും കഞ്ഞിക്കൂർക്കൽ വെള്ളം, പിന്നെ ഒരു ദിവസം ജീരകം തിളപ്പിച്ചാറിയ വെള്ളം, അങ്ങനെയൊക്കെ മാറി മാറി വെള്ളം കൊടുക്കുക.
അപ്പോൾ ഈ ഒരു തണുപ്പത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ കോഴിക്കുട്ടികൾ വിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീരെ തണുപ്പടിക്കാത്ത കൂട്ടിലാണ് ഓലുള്ളതെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ അതുപോലെ തന്നെ ആദ്യത്തെ 3 ദിവസം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അതെന്തായാലും നിർബന്ധമായിട്ട് എല്ലാവരും കൊടുക്കുക. പിന്നെ ആണ് നമ്മൾ ലിക്സൺ പൗഡർ കലക്കി കൊടുക്കുന്നത്. പിന്നെയാണ് നമ്മൾ തുളസി ഇലയൊക്കെ ഇടിച്ച് പിഴിഞ്ഞത്. 5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് തുളസി നീരൊക്കെ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ടാഴ്ച സ്റ്റാർട്ടർ മാത്രമാണ് കൊടുക്കുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം വേറെ ഏതെങ്കിലും ഫുഡ് ഇവർക്ക് കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ദഹനക്കേട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ കൂട്ടിൽ രാത്രി വെള്ളം വെച്ച് കൊടുക്കലുണ്ട്. ഇപ്പോൾ ചെറിയ കോഴിയാണെങ്കിലും വലിയ കോഴിയാണെങ്കിലൊക്കെ ഈ ഒരു സമയത്ത് വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ താർപ്പായിൻ്റെ ഷീറ്റൊക്കെ ഇടും, മഴ കൊള്ളാതൊക്കെ ഭയങ്കര ഇരുടായിരിക്കും. അപ്പോൾ ഇവർ തട്ടിച്ചിന്തി വെള്ളം കൂട്ടിലായി ആകെ നനഞ്ഞ് അളിവിളിയാവും. അതുകൊണ്ട് കൂട്ടിൽ രാത്രി വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പോൾ തണുപ്പാണ്, വല്ലാതെ ദാഹവും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരി കൊടുത്തിരുന്ന സ്ഥലത്ത് നമ്മൾ ഗോതമ്പാക്കി മാറ്റുക, ഗോതമ്പും ചോളമൊക്കെ ആക്കുക. അപ്പോൾ ഈ ചെറിയ കോഴിക്കുട്ടിയൊക്കെ ആണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഗോതമ്പ് വാങ്ങിയിട്ട് നല്ലോണം മിക്സിയിൽ പൊടിച്ചിട്ട് സ്റ്റാർട്ടറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അരിയെ നമ്മളധികം കോഴികൾക്ക് കൊടുക്കൽ. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ ഗോതമ്പ് പൊതിർത്തിയിട്ടോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിച്ചിട്ടൊക്കെ കൊടുക്കുക. ഗോതമ്പ് കൊടുത്താൽ ഇവർക്ക് ശരീരത്തിന് ഇത്തിരി ചൂടും കിട്ടും, പിന്നെ നമുക്ക് കൂടുതൽ മുട്ടകളും തരും കേട്ടോ. അപ്പോൾ ഗോതമ്പ്, ചോളം, ചോളത്തവിടൊക്കെ കൊടുക്കാൻ നോക്കുക എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ ഈ കോഴിക്കുട്ടികളെ ഈ നല്ല രീതിക്ക് തന്നെ അധികം തണുപ്പടിക്കാത്ത കൂട്ടിൽ ഈ പറഞ്ഞ രീതിയിലൊക്കെ കൊണ്ടുനടന്നാൽ പിന്നെ ഒരു കോഴിക്കുട്ടി പോലും ചത്തുപോകില്ല കേട്ടോ. തൂക്കം വരുമൊന്നുമില്ല, ഫുള്ള് കോഴിക്കുട്ടികൾ നമുക്ക് നല്ലോണം വലുതായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.